ഹായ്. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ അല്ല. ഇന്നത്തെ വീഡിയോ നമ്മ മദാമ്മയുടെ വീട്ടിൽ വന്നേക്കണേണ്. ഇത് മദാമ്മയുടെ വീടും കോമ്പൗണ്ടൊക്കെയാണ്. അപ്പോൾ മദാമ്മേനെ അറിയാലോ അല്ലേ? കഴിഞ്ഞ മാർച്ച് ഏപ്രിലായിട്ട് ഞാൻ ഒരു അഞ്ചെട്ട് വീഡിയോ മദാമ്മയുടെ ഇട്ടിട്ടുണ്ട്. മദാമ്മ ലണ്ടനിൽ നിന്ന് വന്നപ്പോഴെന്നുള്ള ആ വീഡിയോയും കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. നാളെ രാവിലെ ഞായറാഴ്ച പത്ത് മണിയാകുമ്പോൾ മദാമ്മയുടെ മോൻ സായിപ്പ് പുത്രൻ ഇവിടെ എത്തുകയാണ്. ഏ ലണ്ടനിൽ നിന്ന് ഇവിടെ കാലിയോട്ടുകയാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ. അപ്പോൾ എല്ലാ ഒരുക്കങ്ങളൊക്കെ എല്ലാം പൂർത്തിയായി. വീടും കോമ്പൗണ്ടും എല്ലാം ഞങ്ങൾ നീറ്റാക്കി. ആളുകളുണ്ട്, പണിക്കാരൊക്കെ ഉണ്ട്. തീർന്നിട്ടില്ല, തീർന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മദാമ്മ ഒരു കാര്യം എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. എൻ്റെ മോൻ വരുമ്പോൾ ഒരു മാടം ഉണ്ടാകണം, ഒരു ഓലമേന ഒരു മാടം കെട്ടണം, പിന്നെ ഒരു ഊഞ്ഞാലുണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ റെഡിയാക്കി. ഒരാഴ്ചയായി മാടം കെട്ടിൻ്റെ പരിപാടിയായിരുന്നു. ഒരുവിധം സ്ട്രോങ് ആയിട്ടുള്ള മാടമാണ് കെട്ടിയത്. മുകളിലും താഴത്തൊക്കെ പ്ലൈവുഡും പിന്നെ പുറമെ ഓലയും വെച്ചാണ് ചെയ്തേക്കണത്. അപ്പോൾ അവനങ്ങനെയുള്ള ഗ്രാമീണ അന്തരീക്ഷം ആസ്വദിക്കാനാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടി അത് മാടം റെഡിയാക്കി ഊഞ്ഞാൽ റെഡിയാക്കിക്കൊണ്ടിരിക്കണം. തീരാ തീർന്നിട്ടില്ല, തീരാൻ പോണു. അപ്പോൾ അങ്ങനെയുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ഇനി ഞങ്ങൾ മദാമ്മയുടെ മോനെ സായിപുത്രനെ welcome ചെയ്യാൻ പോവാണ്. അപ്പോൾ നാളെ ഒരു പത്ത് പത്തരയോടുകൂടി ഇവിടെ എത്തും. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീടിനകത്ത് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഒരു ചേച്ചി നിന്ന് വീട് രാവിലെ തൊട്ട് ക്ലീനിങ് ഒക്കെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ എല്ലാ സെറ്റപ്പും ആയി. ഇത് നമ്മുടെ കയറണ മുറിയാണ്, ആദ്യത്തെ മുറിയാണ്. ഇതിൽ എല്ലാം ഓക്കെ ആയി, കസേരകളെല്ലാം ഇട്ടു, എല്ലാം റെഡി ആയേക്കണേണ്. അടുത്തത് നമ്മുടെ ഒരു ബെഡ്റൂമാണ്. ഫസ്റ്റ് ബെഡ്റൂം ഇതാണ്. ഇതാണ് ഒരു ബെഡ്റൂം. ഇതിൽ എല്ലാം സെറ്റപ്പൊക്കെ ആയി, ഓക്കെ ആയി. അടുത്തത് നമ്മുടെ ഒരു പ്രെയർ റൂമാണ്. പ്രെയർ റൂമും ഡൈനിങ് റൂമും കൂടിയാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് റൂമും പ്രെയർ റൂമും കൂടിയുള്ളത്. അടുത്തത് ഇതൊരു ബെഡ്റൂമാണ്. ഇതിൽ രണ്ട് സിംഗിൾ കോട്ടാണ് ഉള്ളത്. ഇതൊരു റൂമാണ്, ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമാണ് വീടിനുള്ളത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. അതിന് ശേഷം ഇത് പിന്നെ കിച്ചണാണ്. ഇവിടത്തെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കണേണ്. ഇത് ഒരു സ്റ്റോർ റൂം പോലെയാണ്. ഇതിലാണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ടോയ്ലറ്റാണ്. മണി അഞ്ചര.
ഇഞ്ചി പോലെ കിടക്കുമല്ലേ ഇത്. അപ്പോൾ നമ്മുടെ മാടം ഇതാണ്, നമ്മൾ കെട്ടിയേക്കണ മാടം ഇതാണ്. ഇത് ഏതാണ്ട് ഒരാഴ്ചത്തെ പണി വേണ്ടി വന്നിട്ടോ മാടം കെട്ടാനായിട്ട്. ചുറ്റിനും മൊത്തം ഓലയാണ്, ഓല കൊണ്ടാണ് റെഡിയാക്കിയേക്കണത്. പിന്നെ അടക്കാമരത്തിൻ്റെ വാരിയും വെച്ചാണ് റെഡിയാക്കിയേക്കണത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ നമ്മൾ പ്ലൈവുഡാണ് അടിച്ചേക്കണത്, പ്ലൈവുഡ് അടിച്ചേക്കണതാണ്. പിന്നെ മുകളിൽ ചോരാതിരിക്കാനും പ്ലൈവുഡ് റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ മീതിയിലാണ് ഓല. അപ്പോൾ ഇതാണ് നമ്മുടെ എട്ടടി നീളവും ഒരു ആറടി വീതിയുള്ള നല്ലൊരു മാടമാണ്. മാടം നമുക്ക് മാടത്തിലിരുന്നാൽ പുഴയിലെ കാഴ്ചകൾ സുന്ദരമായിട്ട് കാണാം. അക്കരെ ചരിയന്തുരുത്താണ്. ചരിയന്തുരുത്തിലെ ഇപ്പം പിന്നെ പള്ളിയിൽ കുർബാന നടക്കുകയാണ് ഇപ്പോൾ. എല്ലാം ഇവിടെ ഇരുന്ന് തന്നെ കുർബാന എല്ലാം കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ പുഴയിൽ കൂടി പോകുന്ന വഞ്ചികളും കമ്പവലകളും രാത്രിയാകുമ്പോഴാണ് ഇതിൻ്റെ വ്യൂ നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്.
ഊഞ്ഞാല
അപ്പോൾ നമ്മുടെ ഊഞ്ഞാലിൻ്റെ മാടത്തിൻ്റെ ഒക്കെ ശില്പികളാണ് ഈ ഊഞ്ഞാലാടുന്നത് കേട്ടോ.
ഊഞ്ഞാല
ഊഞ്ഞാലാടുന്ന ശില്പി.
ഊഞ്ഞാല.
അപ്പോൾ വീടും പരിസരവും എല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ നമ്മുടെ മദാമ ഒരു കാര്യം കൂടി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ വീട്ടിലിപ്പോൾ തൽക്കാലം ഇവിടെ ആരുമില്ല. അവർ ഇടയ്ക്കൊക്കെ വരുമ്പോൾ ഒരു മാസത്തൊക്കെ ഒന്നര മാസത്തൊക്കെ താമസിച്ച് പോകും. എപ്പോഴും ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആരെങ്കിലുമായിട്ടൊക്കെ ഇവിടെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ നമ്മുടെ മദാമ പറഞ്ഞത് ഇത്ര ഒരു ഏക്കറോളം സ്ഥലവും നല്ലൊരു വീടും ഇങ്ങനെ കിടക്കണല്ലേ, ആർക്കെങ്കിലും പിന്നെ ഇപ്പോൾ ഡെയിലി റെൻറ്റിന് ഡെയിലി റെൻറ്റിന് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് അവർ. അപ്പോൾ ഒരു നിങ്ങൾക്ക് കടമക്കുടിയൊക്കെ ഒന്ന് കാണാൻ വരണമെന്നുണ്ടെങ്കിൽ കടമക്കുടി, ഇത് സ്ഥലം ചേന്നൂരാണ്, കടമക്കുടി ഞങ്ങളുടെ അടുത്താണ്. അപ്പോൾ കടമക്കുടി ദൂരെ നിന്നൊക്കെ പല പല ജില്ലകളിൽ നിന്ന് കടമക്കുടി കാണാൻ ആളുകൾ വരാറുണ്ട് സീസണിൽ, ഡിസംബർ ജാനുവരിയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് വെൽക്കമാണ്. ഓഗസ്റ്റ് പതിനഞ്ച് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ഇത് കൊടുക്കുന്നതാണ്, ഡെയിലി റെൻറ്റിന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീട്ടിൽ നമുക്ക് ഭക്ഷണം ചെയ്യാൻ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇഷ്ടമുള്ളവർക്ക് കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് കിലോമീറ്റർ അപ്പുറം പോയാൽ ചെട്ടുഭാഗത്തുനിന്ന് നല്ല ഹോട്ടലുകളുണ്ട്, എല്ലാത്തരം ഫുഡുകൾ കിട്ടുന്ന ഹോട്ടലുകളുണ്ട്, അവിടെ നിന്ന് കഴിക്കാം. അല്ല അതും പറ്റിയില്ലെങ്കിൽ ജാൻസി സ്പെഷ്യലിൻ്റെ ഫുഡ് ഉണ്ടാകും. അത് റേറ്റ് ഉണ്ട് കേട്ടോ, ടേസ്റ്റ് കൂടിയ റേറ്റ്, മിതമായ റേറ്റിൽ ജാൻസി സ്പെഷ്യലിൻ്റെ ഫുഡ് ഉണ്ടാകും. ഇഷ്ടമുള്ളവർക്ക് അത് ഓർഡർ ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഇതിനെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ക്യാമറമാൻ സാലു ചേട്ടനെയാണ്. സാലു ചേട്ടൻ്റെ number nine eight four seven six zero eight three zero two. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വിശദവിവരങ്ങൾ അറിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.